ഒരു കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളെ ഖണ്ഡന പ്രസംഗങ്ങൾ നടത്തിയും ഉരുളക്ക ഉപ്പേരി പോലെ അപ്പപ്പോൾ ആവശ്യമായ മറുപടി കൊടുത്തുകൊണ്ട് പ്രസംഗങ്ങൾ നടത്തിയും സംവാദങ്ങൾ നടത്തിയും ഒക്കെ വലിയ പണ്ഡിതന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട് ഇവിടെ. അതിൽ റഷീദുദ്ദീൻ മൂസാൻകുട്ടി മുസ്ലിയാർ, അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണെങ്കിലും ഇവിടെ അന്ന് മുഹാബികൾ കേന്ദ്രമാക്കിയിരുന്ന തിരൂരങ്ങാടിയിൽ അദ്ദേഹം സ്ഥിരതാമസം പോലെ ദിവസങ്ങൾ താമസിച്ചുകൊണ്ട് തിരൂരങ്ങാടിയിലെ അക്കാലത്തെ കെ എം മൗലവി അടക്കമുള്ള പുത്തനാശയക്കാർക്ക് മറുപടി കൊടുത്തുകൊണ്ടും വാദപ്രതിവാദം നടത്തിക്കൊണ്ടും ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അക്കാലത്ത് പ്രസംഗം നടത്തിയിരുന്ന നഗർ ഇന്നും റഷീദ് നഗർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ നഗർ പിന്നീട് വിലക്കെടുത്ത് അക്കാലത്തെ വലിയ ഉമറാക്കളായിരുന്ന ഇന്നുള്ള എം എൻ കുഞ്ഞി മുഹമ്മദ് ഹാജി, അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, അവരൊക്കെ പിതാവായിരുന്ന മൊഹിദ്ദീൻ കുട്ടി ഹാജി അടക്കമുള്ള അന്നത്തെ കുറേ ആളുകളൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് അക്കാലത്ത് തുടങ്ങിയ മദർസകളും സംവിധാനങ്ങളൊക്കെ അവിടെ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. അന്ന് റഷീദുദ്ദീൻ മൂസാൻകുട്ടി മുസ്ലിയാരാണ് ഈ കാര്യം കൊണ്ട് നിന്നു പോന്ന ആള്. പക്ഷെ അദ്ദേഹം വഫാത്തായി, മരിച്ചു. ശേഷം ഇനി ആരാണ് അങ്ങനെ ഒരാൾ പ്രസംഗിക്കാൻ? ഇന്നത്തെ പോലെയുള്ള സംവിധാനങ്ങൾ വന്നിട്ടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ പഠിപ്പിക്കുകയും ആശയങ്ങൾക്ക് എതിരെ വരുന്നവർക്ക് മറുപടി കൊടുക്കുകയും ചെയ്തുകൊണ്ടുള്ള സംവിധാനം പ്രത്യേകമായി ഇല്ല. അതുകൊണ്ട് തന്നെ മൂസാ കുട്ടി മുസ്ലിയാർ വഫാത്തായപ്പോ സംസാരിക്കാൻ ആളില്ലാത്ത വലിയ ഒരു കുറവായി അന്നത്തെ ആളുകൾക്ക് അനുഭവപ്പെടുകയും അങ്ങനെ ഒരു ഫത്രത്തിന്റെ കാലം പോലെ നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉമറാക്കളിൽ പ്രധാനിയായിരുന്ന കൊണ്ടോട്ടിക്കടുത്ത വലിയ പറമ്പ് സ്വദേശിയുമായിരുന്ന മൊയ്തീൻകുട്ടി ഹാജി. അദ്ദേഹം ഹാജിയാണ്, സാധാരണക്കാരനാണ്. എങ്കിലും സുന്നത്ത് ജമാഅത്തിന് അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളും ധീരതയോടെ നെഞ്ഞൂക്കോടെ അതിന് നേതൃത്വം കൊടുത്തിരുന്ന ആളുമാണ്. അദ്ദേഹം വടക്കൻ ഭാഗത്ത് കച്ചവടാശാർത്ഥമോ മറ്റോ പോയപ്പോൾ യാദർശികമായി പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ വഅ്ള് കേട്ടു. ആ വഅ്ള് കേട്ടപ്പോൾ ഇയാൾക്ക് വല്ലാതെ ഇയാളെ ആകർഷിച്ചു. സുന്നത്ത് ജമാഅത്ത് പറയാൻ ഇനി ഇയാളെ പറ്റുമെന്ന് അയാൾ മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട് നെടിയിരുപ്പിൽ വയലിന് വേണ്ടി ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരെ ക്ഷണിക്കുകയും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ അവിടെ എത്തുകയും എന്തായിരുന്നു വിഷയം? മൊഹിദ്ദീൻ മാല ആദ്യന്ത്യം സമ്പൂർണമായും സത്യവും ഹക്കുമാണെന്നും അതിലുള്ള ഓരോ വരികളും ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും ഞാൻ തെളിയിക്കുമെന്നുമായിരുന്നു ബഹുമാനപ്പെട്ട പതിയുടെ അന്നത്തെ പ്രസംഗം. അതിനെതിരിൽ ആര് വന്നാലും ഞാൻ അവരായിട്ട് വാദപ്രതിവാദം നടത്താൻ തയ്യാറാണ്. അന്ന് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് മൊയ്തീൻകുട്ടി ഹാജി അവർകൾ എന്നോട് എൻ്റെ ചെറുപ്പത്തിൽ ഈ കഥ നേരെ പറഞ്ഞതാ, വേറെ ആൾ പറഞ്ഞു കേട്ടതല്ല. അന്ന് അദ്ദേഹം പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് താടിയൊക്കെ ഇങ്ങനെ മുളച്ചു വരുന്നേ ഉള്ളൂ. ആ സമയത്താണ് അദ്ദേഹം ഈ ഗർജനവുമായി രംഗത്തിറങ്ങിയത്. അങ്ങനെ നെടിയിരുപ്പിൽ വന്ന് ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന പ്രസംഗമായിരുന്നു. എന്നും പ്രസംഗമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മൊഹിദ്ദീൻമാല സത്യസമ്പൂർണം ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും തെളിയിക്കുന്നു. അങ്ങനെ പ്രസംഗം നടത്തിയപ്പോഴാണ് ഇയാളൊരു പഠിച്ച ആള് തന്നെയാണെന്ന് മനസ്സിലാക്കി അന്നത്തെ ആലിമ്യങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. പിന്നെ സുന്നത്ത് ജമാഅത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളായി ബഹുമാനപ്പെട്ടവർ. പിന്നെ അവരാണ് ഇവിടെ ഈ സംഗതികളെല്ലാം നടത്തിപ്പോകുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ആ മൊഹീദ്ദീൻ മാലയായിരുന്നു ബഹുമാനപ്പെട്ട ഇവരുടെ എവിടുത്തെ പ്രസംഗത്തിലും ഒരു നാല് പേര് വേത്തിയില്ലെന്ന സ്ഥാനത്ത് മൊഹീദ്ദീൻമാരെ മുമ്പിൽ പാടുക.
അത്രമാത്രം അതായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അതെല്ലാം വിശദീകരിച്ചുകൊണ്ട് നാടുടനീളം വഅ്ള് പറഞ്ഞു. മഹാനവറുടെ കാലശേഷമാണ് ഇനി ആരും ഇതിനിറങ്ങാൻ ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ റഹ്മഹുല്ല അവർ രംഗത്ത് വന്നു. ഞാൻ ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ രംഗപ്രവേശത്തോടുകൂടെ ഈ ഭാഗമൊന്ന് സജീവമായി. ആ സമയത്തൊക്കെയാണ് ഞങ്ങൾക്കൊക്കെ ഇതിൽ പഠിക്കണമെന്നൊരു താല്പര്യമുണ്ടാകുന്ന സമയം. ഞാൻ പറയുന്നു പറയുന്നത് അവരിൽ നിന്നും ആ ആവേശം നേടി ഇതിനെ പൂർണ്ണമായി ഫത്ഹാക്കിയത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അള്ളാഹു അവിടത്തേക്ക് ഇനിയും ദീർഘായുസ്സും ആഫിയത്തും ഏത് ശത്രുക്കളെയും നേരിടാനുള്ള കഴിവും അള്ളാഹു നൽകട്ടെ. ആ ബഹുമാനപ്പെട്ടവരുടെ രംഗപ്രവേശം, അതോടൊപ്പം വിജ്ഞാനത്തിൻ്റെ എല്ലാ മേഖലകളും തുറന്ന് ആവശ്യക്കാർക്കത് ശരിക്ക് വിവരിച്ചു കൊടുക്കാൻ പറ്റും വിധമുള്ള സംവിധാനങ്ങളും ഉസ്താദ് പടുത്തുയർത്തിയത് എല്ലാവർക്കും അറിയാം. പ്രധാനപ്പെട്ട അവിടുത്തെ ശരീഅത്ത് പഠനം കൊടുക്കുന്ന കോളേജ് മർക്കസ് സഖാഫത്തി സുന്നിയിലെ പ്രധാന കോളേജാണ്. ആ കോളേജിൽ പഠിച്ചവരൊക്കെ ഏകദേശം ഇന്നത്തെ സഖാഫിമാർ അങ്ങനെയുള്ള തർക്കവിഷയങ്ങളൊക്കെ ശരിക്കും പഠിച്ചു. അതിൻ്റെ തെളിവുകളും ആ തെളിവുകൾക്ക് എതിരായി വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പുത്തനാശയക്കാർ കൊട്ടിഘോഷിക്കുന്നുവെങ്കിൽ അതിൻ്റെ മറുപടിയും എല്ലാം സംവിധാനിച്ചുകൊണ്ടുള്ള ഒരു രീതി വന്നു. അതിൽ പഠനം പൂർത്താക്കിയ ഒരാളാണ് ബഹുമാനപ്പെട്ട കൊളത്തൂർ അലവി സഖാഫി അവർകൾ. അങ്ങനെ അദ്ദേഹം പുത്തനാശയക്കാരുടെ ഈ ആശയങ്ങളൊക്കെ പഠി പഠിച്ച് അതിൻ്റെ ഖണ്ഡനങ്ങളും പഠിച്ച് അതെല്ലാം പഠിച്ചൊരു ടീമിനെ വളർത്തണമെന്ന് കരുതി അങ്ങനെയാണ് നല്ലൊരു വ്യൂഹത്തെ ഇവിടെ പടുത്തുയർത്തി അർഷദികൾ എന്ന പേരിൽ. അൽഹംദുലില്ലാ, ഇന്നത്തെ ഈ പരിപാടിയുടെയും അതിന് പ്രധാന സംഘാടകരും അർഷദികളാണ്, സഖാഫിയുടെ ശിഷ്യന്മാരുമാണ്.
അവരിപ്പോ ഈ മുഹ്യിദ്ദീൻമാല തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഈ മുഖാമുഖത്തിന് പ്രധാനമായും ആധാരമാക്കുന്നത്. അതിൽ വരുന്ന എല്ലാ സംശയങ്ങളും ആരോ മുല്ലമാർ എഴുതിയെന്നല്ല, അത് എഴുതിയ ആള് വലിയ ആളാ. മലയാള സാഹിത്യങ്ങളിൽ ഒരു പ്രധാന സാഹിത്യമായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് മുഹ്യിദ്ദീൻമാല. ഈ മുഹ്യിദ്ദീൻമാലയുടെ രചനാര ഹരിച്ച് മഹാനായ ഖാദി മുഹമ്മദ് അവറുകളാണ്. മലയാളത്തിന് ലിപി ഉണ്ടാക്കുന്നതിൻ്റെ മുന്നൂറ് വർഷം മുമ്പാണ് ഈ രചന എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അറബി മലയാളത്തിലാണ് രചന. ആ രചനയിൽ ആദ്യന്ത്യം പരിശോധിക്കുമ്പോൾ അതെല്ലാം സത്യസന്ധമാണ്. അത് ജനങ്ങളുടെ ഇസ്ലാം മതവിശ്വാസത്തെയും ഇസ്ലാമിക സംസ്കാരങ്ങളെയും ഒക്കെ അട്ടിമറിക്കുന്നതാണ്, ജനങ്ങളെ പഴപ്പിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് പുത്തനാശയക്കാർ രംഗത്ത് വന്ന് നമുക്കറിയാം. ഇപ്പോഴും അതിനെ പിടികൂടിക്കൊണ്ട് തന്നെ അവരുള്ളത്. അപ്പം അങ്ങനത്തെ സമയത്ത് അത് മാത്രമല്ല, എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സന്ദർഭമായി ഞാൻ ഈ മുഖാമു മുഖാമുഖത്തെ കാണുന്നു. അത് എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് എല്ലാവരോടും സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ വാക്യം കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു കൊള്ളുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.